അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പാലത്തിനടിയിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നു. മദ്യക്കുപ്പികൾ ഉൾപ്പെടെയാണ് പെരിയാറിലേക്ക് തള്ളുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത കടന്നുപോകുന്ന ചപ്പാത്ത് പാലത്തിനടിയിലാണ് വൻതോതിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നത്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ പെരിയാറിലേക്കാണ് വലിച്ചെറിയുന്നത്. ഇതോടൊപ്പം പാലത്തിനടിയിൽ മദ്യപ സംഘങ്ങളും സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമാണെന്നും നാട്ടുകാർ പറയുന്നു.
വേസ്റ്റ് ബിൻ പോലും ഇതുവരെ ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ചപ്പാത്തിന്റെ പാലത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് വേസ്റ്റുകൾ നിലവിൽ ആൾക്കാർ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചപ്പാത്തിന്റെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായും തന്നെ ഈ കാര്യങ്ങൾ സഹകരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വരുന്നത് ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നുണ്ട്. മറ്റു തരത്തിലുള്ള ഫുഡ് വേസ്റ്റുകൾ അത് ഈ പന്നി ഫാമുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് അതും ഈ ഫുഡ് വേസ്റ്റുകൾ വ്യാപാരികളുടെ ഭാഗത്ത് നിന്ന് അത് വ്യാപാരി സംഘടന തന്നെ കർശനമായി നിയന്ത്രണം നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് വ്യാപാരികൾ ആ കാര്യങ്ങൾ പൂർണ്ണമായും തന്നെ സഹകരിക്കുന്നുണ്ട്. പക്ഷേ രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന ആൾക്കാർ വേസ്റ്റുകൾ കൊണ്ട് പാലത്തിന്റെ വശങ്ങളിലായി തള്ളുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. ആയതുകൊണ്ട് ചപ്പാത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇവിടെ ഒരു വേസ്റ്റ് ബിൻ നിലവിൽ സ്ഥാപിക്കണം. കാരണം ഈ മദ്യപ സംഘത്തിന്റെ ഒരു വലിയൊരു സാന്നിധ്യം ഇവിടെ കാണുന്നുണ്ട്. കാരണം വ്യാജ മദ്യ വിൽപ്പന അടക്കം പാലത്തിന്റെ വശങ്ങളിൽ നടക്കുന്നുണ്ട്. അത് പ്രധാന ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അത് പ്രത്യേകമായി അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പെരിയാറിന്റെ തീരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികളും ആവശ്യപ്പെട്ടു. വേനൽമഴ കൂടി പെയ്യുന്ന സാഹചര്യത്തിൽ പെരിയാറിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന മാലിന്യങ്ങൾ പെരിയാറ്റിലെ ജലമാശ്രയിച്ച് കഴിയുന്ന ആളുകൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.